SD ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ടർബോ ഇറങ്ങി ഒരു മാസം പിന്നിടുകയാണ്. ഇന്ന് 30-ാം ദിനമാണ്. ഇതിനോടകം തന്നെ സിനിമ 90 കോടി ക്ലബിലേക്ക് കയറി എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത് 70 കോടിയാണ്. അതും ഏകദേശം 15 ദിവസങ്ങൾക്ക് 15 അല്ല 18ഓളം ദിവസങ്ങൾക്ക് മുമ്പ് എന്ന് തന്നെ പറയാം. തീർച്ചയായും സിനിമ വേൾഡ് വൈഡായിട്ട് മികച്ച രീതിയിലുള്ള ഒരു സക്സസ്സായി മമ്മൂട്ടി കമ്പനിയുടെ തുടർച്ചയായിട്ടുള്ള വിജയങ്ങളിൽ ഒരെണ്ണം കൂടി എന്ന് തന്നെ പറയാം. ഏറ്റവും നല്ല പ്രൊഡക്ഷൻ കമ്പനി എന്നുള്ള പേരിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമ കണ്ടിറങ്ങുന്നവർക്ക് വലിയ ആഹ്ലാദവും അതേപോലെ തന്നെ അവർക്ക് സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. എന്ത് പ്രതീക്ഷിച്ചു ആ രീതിയിലേക്കുള്ള ഒരു സിനിമ. ഇവിടെ ഇതുവരെ സിനിമ നേടിയിരിക്കുന്ന കേരള കളക്ഷൻ മാത്രം 42 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നും സിനിമയ്ക്ക് 8 ലക്ഷം രൂപയ്ക്കടുത്താണ് കളക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോകാം. തീർച്ചയായും നാളെയും മറ്റന്നാളും എക്സ്പെക്ട് ചെയ്യുന്ന ആ റേഞ്ചിലാണ്. അഞ്ചാം വാരത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സിനിമ 80-ന് മുകളിലുള്ള തിയേറ്ററുകളിൽ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് റിലീസുകൾ, ഏകദേശം 15-20 സിനിമകളോളം ആണ് ഈ 2-3 ആഴ്ചകളിൽ റിലീസ് ചെയ്തിരുന്നത്. ഇത്ര സിനിമകളെയും കടത്തിവെട്ടി ടർബോ തന്നെ രാജാവായി വാഴുന്നു എന്നുള്ളത് തന്നെയാണ്. ടർബോയുടെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് കഴിഞ്ഞ ദിവസമുണ്ടായ സക്സസ് മീറ്റ് തന്നെയായിരുന്നു. ആ ഒരു സക്സസ്സിൽ ടർബോ 2-ൻ്റെ ഒരു പ്രഖ്യാപനവും ഉണ്ടായി എന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും അതും പ്രതീക്ഷിക്കുകയാണ്, ആവേശത്തിലേക്ക് എത്തിക്കുകയാണ് ജനങ്ങളെ. കാരണം മികച്ച രീതിയിൽ കോമഡിയും അതേപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. നമ്മൾ പലപ്പോഴും ഇതിനു മുമ്പ് കുറേ സിനിമകൾ കണ്ടു, ഇതേപോലെ അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ അടിപിടി നടത്തുന്ന കഥാപാത്രങ്ങളുള്ള. പക്ഷേ ആ ഒരു സിനിമകളെല്ലാം അങ്ങനെയുള്ള സിനിമകളെ എല്ലാത്തിനെയും മാറ്റിമറിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏകദേശം 5 കൊല്ലത്തിലിറങ്ങിയ ഏത് സിനിമയും വെല്ലുവിളിച്ചു തന്നെയാണ് ടർബോ ഈ ഒരു രീതിയിലേക്ക് എത്തിയത്. പ്രത്യേകിച്ച് അച്ചായൻ കഥാപാത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ മമ്മൂട്ടിയുടെ കയ്യിൽ അത് ഭദ്രമാണ്. ബാക്കി ഏത് നടൻ ചെയ്യുന്നതിനേക്കാളും ഒരു പിടി മുന്നിൽ മികവോടെ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രാവശ്യം എടുത്തു പറയാനുള്ള കാര്യം, ഇത് അന്യായമായ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. അതായത് ഹേറ്റേഴ്സ് പോലും, അതായത് മറിഞ്ഞു നിന്ന് കൂവുന്നവന്മാർ പോലും പറഞ്ഞൊരു കാര്യം ഇതാണ്, മമ്മൂട്ടിയുടെ ആ ഒരു ക്യാരക്ടറിലേക്ക് അദ്ദേഹം വളരെ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം നമുക്ക് കാണാൻ കഴിയുന്നത് ജനങ്ങളിൽ, എതിരാളികളിൽ നിന്ന് പോലും പറയുന്ന വാക്കുകളാണ് എന്നുള്ളതാണ്. എന്താണ് സിനിമ 90 കോടിക്ക് മുകളിലായതാണ് ട്രാക്കേഴ്സ് മുഖാന്തരം ലഭ്യമാകുന്ന കളക്ഷൻ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനി പുറത്തുവിടട്ടെ, 50 ആണേലും 60 ആണേലും 70 ആണേലും സിനിമ പൊളിയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയും 2-3 വാരങ്ങൾ കൂടി സിനിമ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. 40 ദിനത്തെ ഓൾറെഡി പോസ്റ്ററുകളെല്ലാം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ സിനിമ ഇന്ന് കാണാൻ പോയിട്ടുള്ളവർക്കൊന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.